ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നാം ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. കാരണം ദൈവത്തിൻ്റെ ആലയം അത് വിശുദ്ധമാണ്. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ശരീരത്തെ കർത്താവ് നോക്കിക്കാണാൻ ഇടയായിത്തീരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായിട്ടാണ്. അതുകൊണ്ട് ഈ ശരീരത്തെ ഏറ്റവും വിശദമായിട്ട് കാത്തു സൂക്ഷിക്കപ്പെടാൻ തക്കവണ്ണം ഇടയായി തീരേണ്ടതുണ്ട്. എല്ലാ തിന്മകളിൽ നിന്നും വർജിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ ഹൃദയത്തെയും ശരീരത്തെയും ഏറ്റവും പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനകൾക്കും നോമ്പനുഷ്ഠാനങ്ങൾക്കുമെല്ലാം ഏറെ ബലമുണ്ടാകുന്നത്. നോമ്പിൻ്റെ നാളുകളിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ബുധനാഴ്ച പ്രഭാത പ്രാർത്ഥനയുടേതായ ഒരു ഗീതം അവിടെ ഇങ്ങനെയാണ് ഓർമ്മപ്പെടുത്താൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. ഗാത്രത്തോടൊപ്പം ചേലോടാത്മാവും നോമ്പതു നോൽക്കേണം, ഭോജ്യത്തെ മെയ്യെന്നോണം ദുഷ്ചിന്തയ വെടിയണമാത്മം, ദുഷ്ടവിചാരങ്ങളെയാത്മം വർജിക്കുന്നില്ലെന്നാകിൽ വ്യർത്ഥമഹോ ഭക്ഷണ നോമ്പേറ്റം. ഇവിടെ ഓർമ്മപ്പെടുന്ന ഒറ്റ വാക്കേ ഉള്ളൂ. നാം ഭക്ഷണം മാത്രം വെടിഞ്ഞതുകൊണ്ട് മാത്രം നോമ്പാകുന്നില്ല, മറിച്ച് ഭക്ഷണം വെടിയുന്നതോടൊപ്പം തന്നെ ഹൃദയത്തിൽ നിന്ന് എല്ലാ തിന്മകളെയും ഉപേക്ഷിക്കാൻ തക്കവണ്ണം ഇടയായി തീരേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയത്തെ ഏറ്റവും പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തെ ഏറ്റവും വിശുദ്ധിയോടുകൂടി ദൈവത്തിൻ്റെ ആലയമായിട്ട് കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ ഹൃദയം ദൈവം വസിക്കുന്നതായ ഒരു ആലയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഹൃദയത്തെ ഏറ്റവും ദുശ്ചിന്തകളിൽ നിന്നൊക്കെ മാറ്റി നല്ല ചിന്തകൾ നിറച്ച് ഏറ്റവും വിശദമായിട്ട് ഏറ്റവും അലങ്കരിക്കപ്പെട്ടതായ മനോഹരമായൊരു ദേവാലയമാക്കി മാറ്റുക എന്നുള്ളതാണ് യഥാർത്ഥമായ നോമ്പ്. അതുകൊണ്ട് തന്നെ ഈ പ്രഭാതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരു തീരുമാനമെടുക്കാം. കർത്താവെ, ദുശ്ചിന്തകളിൽ നിന്ന്, എല്ലാവിധ തിന്മകളിൽ നിന്ന്, മ്ലേച്ഛതകളിൽ നിന്ന്, ശരീരത്തെ മലിനപ്പെടുത്തുന്നതായ പാപങ്ങളിൽ നിന്ന് എല്ലാം ഞങ്ങളെ വിമോചിപ്പിച്ചുകൊണ്ട് ഈ ശരീരവും ഈ മനസ്സും ഏറ്റവും വിശദമാക്കി മാറ്റി അങ്ങ് വസിക്കുന്ന ഒരു ആലയമാക്കി മാറ്റണമേ എന്ന് ഉള്ളുരുക്കി നമുക്ക് പ്രാർത്ഥിക്കാം. അതിൻ്റെ നോമ്പിൻ്റെ നാളുകൾ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.